വേളോർവ്വട്ടം ശ്രീമഹാദേവർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വേളോർവ്വട്ടം ശ്രീമഹാദേവർ ക്ഷേത്രത്തിലെ മണ്ഡലം ചിറപ്പ് ദിനം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് സാജു തോട്ടത്തിൽ, സെക്രട്ടറി റിജു KV, treasurer Prashant മഠത്തിൽ പറമ്പിൽ, രക്ഷാധികാരി രാമൻ കണ്ണിമുറ്റം എന്നിവരുടെ നേതൃത്വത്തിൽ നിരവധി ഭക്തജനങ്ങൾ ദീപാരാധനയിലും വലിയ ഗുരുതിയിലും പങ്കെടുത്തു. ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്കായി മഹാദേവർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും നടത്തി.
നീലകണ്ഠ നീലവർണ്ണ തൃക്കാൽക്കരാധിപ, നിന്നെ മാത്രം ഭജിക്കുവാൻ അനുദിനം കഴിയണേ. നീലകണ്ഠ നീലവർണ്ണ തൃക്കാൽക്കരാധിപ, നിന്നെ മാത്രം ഭജിക്കുവാൻ അനുദിനം കഴിയണേ. വില്വദളമാല കോർത്തു തവ നാമം ജപിച്ചു കൊണ്ടവിടുത്തെ കരുണയ്ക്കായിരക്കുന്നീതടിയങ്ങൾ. വില്വദള മാല കോർത്തു.
C news, Cherthala.